രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എം ജി സോമൻ നാടക പുരസ്കാരത്തിൽ ബെസ്റ്റ് ആക്ട്രസിനുള്ള പുരസ്കാരം കരസ്ഥമാക്കിയ ഈ Draupadi എന്ന വേഷത്തിന് ശ്രീമതി ബിന്ദു പ്രദീപിനാണ്. സൂര്യ ഫെസ്റ്റിവൽ പോലെയുള്ള പ്രമുഖ വേദികളിൽ അവതരിപ്പിച്ചു വരികയും ഇന്ന് ഇനി ദർപ്പണയുടെ ഭാഗമായി ബിന്ദു പ്രദീപിൻ്റെ Draupadi.
ഞാൻ യാജ്ഞസേനി, യജ്ഞത്തിൽ പിറന്നവൾ. അതുകൊണ്ട് തന്നെ ജീവിതത്തിലെ ഉഷ്ണക്കാറ്റുകളൊന്നും എന്നെ ബാധിക്കാറില്ല. ഭീമൻ ദുശാസനന്റെ മാറു പിളർക്കുന്നതും സുയോധനന്റെ തുടകൾ അടിച്ചു പൊട്ടിക്കുന്നതും കാണാൻ കാത്തിരിക്കുകയാണ് ഞാൻ. സ്വന്തം ഭാര്യയെ പരപുരുഷൻ കൺമുന്നിലിട്ട് വസ്ത്രാക്ഷേപം ചെയ്യുമ്പോൾ ചോര തളയ്ക്കാത്ത ഭർത്താക്കന്മാരുണ്ടോ? പ്രതികരണശേഷിയില്ലാത്ത അഞ്ചു ഭർത്താക്കന്മാരേക്കാൾ പ്രതികരിക്കുന്ന ഒരു ഭർത്താവ് ഉണ്ടായിരുന്നെങ്കിലെന്ന് അന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി. പാണ്ഡവരുടെ ഭാര്യയാവുക എന്നുള്ളത് നിന്റെ നിയോഗമാണ് കുഞ്ഞെ. കഴിഞ്ഞ ജന്മം നീയൊരു താപസ കന്യകയായിരുന്നു. അതിസുന്ദരിയായിട്ടും നിനക്കൊരു ഭർത്താവിനെ കണ്ടെത്താനായില്ല. നീ ശ്രീ പരമശിവനെ ഘോരമായി തപസ് ചെയ്തു. നിന്നിൽ സംപ്രീതനായ അദ്ദേഹം നിനക്കെന്ത് വരമാണ് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ നീ പറഞ്ഞു, എനിക്ക് ധർമ്മിഷ്ഠനായൊരു ഭർത്താവിനെ തരൂ, എനിക്ക് ബലവാനായൊരു ഭർത്താവിനെ തരൂ, എനിക്ക് വില്ലാളി വീരനായൊരു ഭർത്താവിനെ തരൂ, എനിക്ക് ഗുണവാനായൊരു ഭർത്താവിനെ തരൂ, എനിക്ക് സുന്ദരനായൊരു ഭർത്താവിനെ തരൂ. ഭഗവാൻ നിന്റെ എല്ലാ പ്രാർത്ഥനകൾക്കും അനുഗ്രഹമേകി. അങ്ങനെയാണ് നിനക്ക് ഈ ജന്മത്തിൽ അത്തരത്തിലുള്ള അഞ്ചു ഭർത്താക്കന്മാരുണ്ടായത്. പിന്നീടുള്ള എൻ്റെ ദിനങ്ങൾ അഞ്ചു പേർക്കുമായി പങ്കിട്ടു. ഇത് ഇത് ഞാൻ സഹിക്കില്ല. ഭീമൻ ദുശാസനന്റെ മാറ് പിളർന്ന് കൊണ്ടുവന്ന ചോര കൊണ്ട് തുടച്ച ശേഷം മാത്രമേ ഞാൻ ഈ മുടി കെട്ടുകയുള്ളൂ. അർജുനന്റെ കൈകൾ കൊണ്ട് തന്നെ ഭീഷ്മർ മരിക്കണമെന്ന് അന്ന് ഞാൻ ആഗ്രഹിച്ചു.
കൃഷ്ണേ, സമാധാനിക്കുക. എന്റെ വാക്കാണിത്. ഹിമശൈലം ഇളകിയെന്ന് വരാം, ധരാതലം നൂറു നൂറ് തുണ്ടായെന്ന് വരാം, ആകാശം ഇടിഞ്ഞു വീണെന്നും വരാം. എന്നാലും കൃഷ്ണന്റെ വാക്ക് പാഴാവുകയില്ല. എതിരാളികളെല്ലാം ഒടുങ്ങി നിന്റെ ഭർത്താക്കന്മാർക്ക് ഐശ്വര്യം ലഭിക്കും.
ഭീമൻ ദുശാസനന്റെ മാറ് പിളർന്നു കൊണ്ടുവന്ന ചോര കൊണ്ട് തുടച്ച മുടിക്കെട്ടാണിത്. ദ്രോണരുടെ മരണത്തോടുകൂടി കർണൻ സർവസൈന്യാധിപനായി. അയാൾക്ക് യുദ്ധം ചെയ്യാൻ തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. ഹസ്തിനപുരം സാമ്രാജ്യത്തിന്റെ സിംഹാസനത്തിലേക്ക് ഇനി ഒരേ ഒരാളിന്റെ ദൂരം മാത്രം, ദുര്യോധനന്റെ മരണത്തിന്റെ ദൂരം. ഈ ദുര്യോഗങ്ങൾക്കും യാതനകൾക്കും കാരണക്കാരനായ ദുര്യോധന, നീ എവിടെ? പാണ്ഡവർക്കിനി രാജ്യം ഭരിക്കാൻ അടുത്ത തലമുറയിൽ ആരുമില്ല. ഉത്തരയുടെ ഗർഭസ്ഥ ശിശു ആൺകുഞ്ഞായിരിക്കുമെന്ന് കൃഷ്ണൻ പറഞ്ഞത് കേട്ട് അവന് പരീക്ഷിത്തെന്ന് പേരുമിട്ട് ഞങ്ങൾ കാത്തിരിക്കുകയാണ്. നമുക്ക് ഇവിടെ ഒരു തിരിതെളിക്കാം.
ദർപ്പണയുടെ ഒരു കുടുംബാംഗം തന്നെയാണ് ബിന്ദു ചേച്ചി. കൂടാതെ നമ്മുടെ പ്രിയങ്കരിയായ പിന്നണി ഗായിക പി സുശീലാദേവിയുടെ മകളാണ്. പ്രസിദ്ധ ഗാനരചയിതാവ് ബിച്ചു തിരുമലയുടെ അനന്തരവളാണ്. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ഉള്ള ഒരു നർത്തകിയാണ് ബിന്ദു പ്രദീപ്. വളരെ മനോഹരമായ ഒരു നാടകമായിരുന്നു നമ്മുടെ ദർപ്പണയുടെ വാർഷിക ആഘോഷത്തിൻ്റെ ഭാഗമായി ഇന്നിവിടെ അരങ്ങേറിയത്.